സ്വാഗതം. താങ്കൾക്ക് ടാരോ കാർഡ് കഥ പറയുന്നത് പോലെ വായിക്കാൻ ആഗ്രഹമുണ്ടോ? എന്ത് രഹസ്യം ഉപയോഗിച്ചാണ് ടാരോ കാർഡ് റീഡേഴ്സ് ഇത് കഥ പോലെ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ ടാരോ കാർഡ് ഉപയോഗിച്ച് എങ്ങനെയാണ് ആളുകളുമായി കണക്ട് ചെയ്യുന്ന സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ടാരോ വായന പഠിപ്പിക്കുന്നത് എന്നാണ് ഞാൻ ടാരോ വായന ചെയ്യുന്നത് എന്നാണ് ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് പ്രദീപ്, ഞാനൊരു ടാരോ അബണ്ടൻസ് കോച്ചാണ്. 1,00,000 മലയാളികളെ മലയാളത്തിൽ ടാരോ പഠിപ്പിച്ച് അതിലൂടെ അവർക്കൊരു മാർഗനിർദ്ദേശം നൽകുകയും ഒരു വരുമാനം നേടാൻ പറ്റുമോ എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു വർഷത്തിലേറെയായി ഞാൻ ഓൺലൈനിൽ ടാരോ പഠിപ്പിക്കുകയും 600-ലേറെ പേരെ ടാരോ പഠിപ്പിച്ച് 100-ലധികം പേര് ഇന്ന് പ്രൊഫഷണൽ ടാരോ കാർഡ് റീഡേഴ്സായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. താങ്കൾക്കും ടാരോ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ അടുത്ത ക്ലാസ്സിൽ സൗജന്യമായിട്ട് പങ്കെടുക്കാം. എന്താണ് ഈ മൂന്ന് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ആദ്യമായിട്ട് എന്ത് സീക്രട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ടാരോ കാർഡ് വായനക്കാർ, അതായത് ഞങ്ങൾ കഥ പോലെ പറയുന്നത് എന്നുള്ളതാണ്. രണ്ട്, 6 സ്റ്റെപ്പ് നിങ്ങൾക്കും അതെങ്ങനെ അച്ചീവ് ചെയ്യാന്നുള്ളത്. മൂന്ന് എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനാണ്. 3 കാർഡുകൾ വെച്ചുകൊണ്ട് എങ്ങനെയാണ് പല രീതിയിൽ ഇത് പറയുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഞാൻ താങ്കളെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്നും ഹാർദവമായി സ്വാഗതം ചെയ്യുകയും നന്ദി പറയാനും ആഗ്രഹിക്കുന്നു. താങ്കളുടെ തിരക്കേറിയ ജീവിതത്തിൽ സമയം കണ്ടെത്തി ഈ വീഡിയോ കാണുന്നതിനും ടാരോയെ സ്നേഹിക്കുന്നതിനും ഒരുപാട് നന്ദി. ആദ്യത്തെ സങ്കല്പം എന്ന് പറയുന്നത് എങ്ങനെയാണ് ടാരോ കാർഡ് റീഡേഴ്സ് ഇത് കഥ പോലെ പറയുന്നത് എന്നുള്ളതാണ്. ആ നരേഷൻ എന്ന് പറയും. 3 സീക്രട്ടുകളാണ് താങ്കൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് എന്താണ് എന്ന് ഞാൻ താങ്കൾക്ക് ഒന്നൊന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യത്തെ സീക്രട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ടാരോ കാർഡിൻ്റെ അർത്ഥം ആഴത്തിൽ അറിഞ്ഞിരിക്കണം എന്ന് തന്നെയാണ്. അതായത് ഒരു ടാരോ കാർഡ് കാണുമ്പോൾ അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത് കഥ പോലെ പറയാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഇത് ഏസ് ഓഫ് വോൺസ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. നിങ്ങൾക്ക് ഈ കാർഡ് കാണുമ്പോൾ എന്താണ്, ഒരു വായുവിൽ നിന്നും വരുന്ന ഒരു കൈ, അതിലൊരു വടിയുടെ ചിത്രം കാണാം. ഈ കാർഡ് എന്ന് പറയുന്നത് അഭിനിവേശത്തിന്റെ കാർഡാണ്. ഇതിൻ്റെ മൂലകമെന്ന് പറയുന്നത് ഫയർ എന്ന് പറയുന്ന മൂലകമാണ്. ഈ കാർഡിൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഒരു വീട് കാണാം. അതിനർത്ഥം ഈ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു യാത്ര അടുത്ത് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ അഭിനിവേശം ഫോളോ ചെയ്യാനുള്ള ഒരിത് വരുമെന്നും നമ്മൾ ആ ഒരു യാത്രയുടെ തുടക്കത്തിലാണെന്നും നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതാണ്. ഇത് ഒന്ന് എന്ന് പറയുന്നത് കൊണ്ട് ഈ വ്യക്തി ഒരു തുടക്കത്തിലായിരിക്കും. ചിലപ്പോൾ ഈ വ്യക്തി ഇതിനെക്കുറിച്ച് ബോധവാനായിരിക്കും, ചിലപ്പോൾ ബോധവാനായിരിക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഈ കാർഡ് കാണുന്നത് നിങ്ങൾ എന്താ പറയുക, എൻ്റെ റിലേഷൻഷിപ്പ് എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ നിങ്ങളുടെ എനർജിയിൽ നിന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത് തന്നെ താങ്കൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസരം വന്നു ചേരും. അത് മെൻറ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്ന ഒരു മാനിഫെസ്റ്റേഷനിലേക്കുള്ള യാത്രയുടെ ആദ്യഘട്ടത്തിലെത്തും എന്ന് എന്താ പറയുക, നമ്മൾ ഈ കാർഡ് നോക്കി പറയും. ഇങ്ങനെയാണ് നമ്മൾ എന്താ പറയുക ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാർഡ് കിട്ടുമ്പോൾ ആ കാർഡിൻ്റെ ഉള്ളിൽ എന്താണ് അതിൻ്റെ ചിത്രം, ഇതിൻ്റെ അർത്ഥം എന്താണ്, ഏതാണ് അതിൻ്റെ നമ്പർ, എന്താണ് അതിൻ്റെ പിന്നിലെ കീവേഡ്സ്, ഇത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് നമുക്ക് പറ്റുള്ളൂ.
രണ്ടാമത്തത് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ വായിക്കുന്ന വ്യക്തിയുടെ എനർജിയിൽ ചെന്ന് അവരോട് സഹാനുഭൂതി കാണിക്കണം എന്നുള്ളതാണ്. ടാരോ വായിക്കാൻ സഹാനുഭൂതി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ്. കാരണം എന്തെന്നാൽ സഹാനുഭൂതി ഇല്ലാത്ത ഒരാൾക്ക് ടാരോ വായിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് വായിക്കുന്ന വ്യക്തിയുടെ ഒരു എനർജിയിൽ, ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തി നമ്മളോട് ഇന്ന പ്രശ്നമാണ് എനിക്കെന്ന് പറയുമ്പോൾ അത് കൃത്യമായിട്ട് കേൾക്കാനും ഇന്നതാണ് ആ വ്യക്തിക്ക് വേണ്ട ഒരു സൊല്യൂഷൻ എന്ന് തിരിച്ചറിയാനും ആ വ്യക്തിയോട് പൂർണ്ണമായിട്ട് സഹാനുഭൂതി തോന്നിക്കൊണ്ട് നമ്മൾ വായിക്കുമ്പോഴാണ് നമുക്കത് കഥ പോലെ വായിക്കാൻ പറ്റുന്നത്. ഇത് ജനറൽ റീഡിങ്ങിൽ പൊതുവെ വെല്ലുവിളിയാണ്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് നമ്മളത് പെർഫെക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, നിത്യാഭ്യാസി ആനയെടുക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ സ്കില്ല് എന്ന് പറയുന്നത് നമുക്കൊരു ടാരോ റീഡർക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് കഥ പറയാനുള്ളൊരു കഴിവ് തന്നെയാണ്. പൊതുവെ നിങ്ങൾക്കറിയാലോ, കഥ പറയാൻ ഒരു കഴിവ് നമുക്ക് വേണം. അതിന് മെൻ്റൽ ക്ലാരിറ്റിയാണ് വേണ്ടത്. നല്ല കഥകൾ കേൾക്കാനും പറയാനും. ഉദാഹരണത്തിന് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഥ പറഞ്ഞു തന്നിട്ടുണ്ടാവും. എങ്ങനെയാണ് അവർ പറയുക? ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു, അദ്ദേഹത്തിന് 3 മക്കളുണ്ടായിരുന്നു, രാജാവിന് ഇന്ന പ്രശ്നമുണ്ടായിരുന്നു, രാജാവ് അങ്ങനെ എന്താ പറയുക, ഒരു സ്റ്റോറി ബിൽഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതേപോലെ നമ്മൾ ഇത് പറയുമ്പോൾ ഈ വ്യക്തി എന്ത് വേദനയാണ് അനുഭവിക്കുന്നത്, ആ വേദനയിൽ കടന്നു ചെന്നുകൊണ്ട് അതേസമയം നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കും. ആ വേദന നമ്മൾ ബോഡിയിൽ എടുക്കില്ല. നമ്മൾ വായിക്കുമ്പോഴാണ് അത് കഥ പറയുന്നത് പോലെ ആവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ 3 കാര്യം എന്ന് പറയുന്നത്, ടാരോ കാർഡ് കഥ പോലെ വായിക്കണമെങ്കിൽ ആദ്യമായിട്ട് ടാരോ കാർഡുകളുടെ അർത്ഥം നന്നായിട്ട് അറിയണം. അതിലെ ചിത്രങ്ങൾ, കാർഡ് എന്ന് പറയുന്ന ഒരു യാത്രയാണ്. 78 കാർഡുകൾ എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ 5 യാത്രകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞാലേ നമുക്കത് വായിക്കാൻ പറ്റുള്ളൂ. 2 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എമ്പതിയും ഈ വ്യക്തിയോട് എന്താ പറയുക സഹാനുഭൂതി തോന്നണം എന്നുള്ളതാണ്. 3 എന്ന് പറയുന്ന കഥ പറയുന്നത് കഥ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടും അത് പറയുന്നൊരു സ്കില്ലാണ്, അത് എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതെങ്ങനെ താങ്കൾക്ക് നേടാന്നുള്ളതാണ്. ഇതിന് 6 പടികളുണ്ട്. 6 പടികൾ ഞാൻ ഒന്നൊന്നായിട്ട് വിശദമാക്കി തരാം. ആദ്യത്തേത് എന്ന് പറയുന്നത് first step to learning tarot എന്ന് പറയുന്നത്, ഗിവ് മി എ സെക്കൻഡ്, വളരെ സിമ്പിളാണ്. ടാരോ കാർഡുകളുടെ അർത്ഥം മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കാതെ ഇത് പറയാൻ പറ്റില്ല. അതേസമയം ഞാൻ പറയുന്നു, അർത്ഥം മനസ്സിലാക്കാനായിട്ട് എളുപ്പവഴികളുണ്ട്. അത് എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, നമ്മളൊരു പ്രൂവൺ സിസ്റ്റത്തിന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും വീഡിയോ റീഡിങ്ങുകൾ കണ്ട് നമുക്ക് അർത്ഥം പഠിക്കാൻ പറ്റില്ല. അത് എന്താ പറയുക, അത് ഇമ്പോസിബിൾ ആണ്. കാരണം ഒരു കാർഡ് പല കോണ്ടക്സ്റ്റിൽ പല അർത്ഥങ്ങൾ വരും. അതുകൊണ്ട് സിസ്റ്റമാറ്റിക്കായിട്ട് അർത്ഥം പഠിക്കണം എന്നുള്ളതാണ്. അത് കഥ പോലെ പഠിക്കുന്നതാണ് നല്ലത്. ഒറ്റൊറ്റ ഇതായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ അനുകരിക്കാതിരിക്കുക എന്നുള്ളതാണ്.
നിങ്ങളെല്ലാ എഴുത്തുകാരെയും കണ്ടിട്ടുണ്ടാവും. അവരാദ്യം മറ്റുള്ളവരെ നോക്കി പഠിച്ച് ചെറുതായിട്ട് അനുകരിച്ച് തുടങ്ങും, പിന്നെ സ്വന്തമായിട്ടൊരു ശൈലി കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരാളുമായിട്ട് തുലനം ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം വരുന്നത്, എൻ്റെ റീഡിങ് എന്താണെന്നുള്ളത്. അതിൻ്റെ ആവശ്യമില്ല. ഓരോ വ്യക്തിയും ഓരോ പോലെയാണ് കഥ പറയുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ആലോചിക്കുക, നമ്മളിറങ്ങുന്ന സിനിമകളെല്ലാം ഒരേപോലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ രസമുണ്ടാവും? ഇല്ല, നമുക്ക് വെറൈറ്റി വേണം. അതേപോലെ തന്നെയാണ് ഈ ടാരോ റീഡിങ്ങും. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള തനതായ ശൈലി കൊണ്ടുവരുമ്പോഴാണ് ആ tarot reading എന്ന് പറയുന്ന ആ ശാസ്ത്രം വികസിക്കുകയും അതിൽ പല തരത്തിലുള്ള വായനകൾ നമുക്ക് ലഭിക്കുകയും. ഇപ്പോൾ ചിലവർ ഷോർട്ടായിട്ട് വായിക്കുന്നതാണ്, എനിക്ക് വളരെ ചെറുതായിട്ട് വായിക്കുന്നതാണ് ഇഷ്ടം. ചിലവർക്ക് പരത്തി വായിക്കുന്നതാണ് ഇഷ്ടം. ഇത് എല്ലാം ശരിയുമാണ്. ഇതിൽ ഏതാണ് ശരി ഇതാണ് തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് വേണ്ടവർ ഇരുന്ന് കാണും, സമയമില്ലാത്തവർ ചെറുത് കാണും, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ സ്വന്തമായിട്ടുള്ളൊരു ശൈലി ഏതിലാണ് താങ്കൾ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടുള്ളത്, അത് കാലങ്ങളെടുത്താണ്, നമ്മൾ കുറച്ച് സമയമെടുത്താണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇന്ന് കാർഡ് മേടിച്ച് നാളെ നമുക്കിത് സാധിക്കില്ല. വായിച്ച് വായിച്ച് ഇതുകൊണ്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. മൂന്നാമത്തെന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രൂവൺ സിസ്റ്റത്തിന്റെ ഭാഗമാകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, ടാരോ അബണ്ടൻസ് ഹബ് എന്ന് പറയുന്ന universe wisdom hub tarot അക്കാഡമിയുടെ അടുത്ത ലെവലിലുള്ള കമ്മ്യൂണിറ്റിയാണ്. അതിലാണ് കഴിഞ്ഞ ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷത്തിനുള്ളിൽ 600 പേരെ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിൽ 100ഓളം പേര് പ്രൊഫഷണൽ ടാരോ കാർഡ് റീഡേഴ്സ് ആയിട്ടുള്ളത്. അവർ സിസ്റ്റമാറ്റിക്കായിട്ട് ആ ക്ലാസ്സിൽ വന്ന് ആ സിസ്റ്റം ഫോളോ ചെയ്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോഴാണ്. അതിനർത്ഥം നിങ്ങൾ എൻ്റെ സിസ്റ്റത്തിൽ വരണം എന്നല്ല ഞാൻ പറഞ്ഞത്. അതേപോലെ ഒരു പ്രൂവൺ സിസ്റ്റം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിൻ്റെ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ, ഉദാഹരണത്തിന് വർഷങ്ങളെടുത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് 5-ഓ 6 ദിവസം കൊണ്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതേപോലെ ഒരാളുടെ ഇതിൽ നിന്ന് പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൻ്റെതായിട്ട് ഗുണം ചെയ്യുന്നുള്ളതാണ്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊരു പ്രാക്ടീസ് എന്ന് പറയുന്നതാണ്. എന്ത് കാര്യവും നിങ്ങൾക്കറിയാലോ, പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് തന്നെ 20-ലധികം ടാരോ കാർഡുകളുണ്ട്. അതിനെല്ലാം പ്രാക്ടീസ് ചെയ്യാറില്ല സെലക്റ്റീവായിട്ട്. കാരണം ചില കാർഡുകൾ ചില സമയത്ത് മാത്രമേ ആവശ്യം വരാറുള്ളൂ. അപ്പോൾ അത് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കാർഡ് എടുക്കുമ്പോൾ പെട്ടെന്ന് അർത്ഥം കിട്ടില്ല. കാര്യം വെച്ചാൽ നമ്മളത് പ്രാക്ടീസ് ചെയ്തില്ല. ഇപ്പോൾ സിസ്റ്റമാറ്റിക്കലി റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കാർഡുകളെ ഇത് പഠിപ്പിക്കുന്ന എനിക്ക് തന്നെ പലപ്പോഴും ഇതിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു തുടക്കക്കാരനെന്ന നിലയിൽ ദിവസവും ഒരു 10-15 മിനിറ്റ് കാർഡുകളെടുത്ത് കാർഡുകളുമായിട്ട് സമയം ചെലവഴിച്ച് എന്തായിരിക്കും ഇത് ആദ്യം നമ്മൾ സ്വന്തം ജീവിതം കഥ പോലെ പറഞ്ഞു നോക്കുക. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരെ അവരുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ അവരെക്കുറിച്ച് പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ അവരുടെ കഥയിലേക്ക് പോവുക. അതിനുശേഷമേ നമ്മൾ അറിയാത്ത ആളുകളുടെ ഇതിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോഴും നമുക്ക് അവരോട് പല കാര്യങ്ങളും ചോദിക്കാം, ഇന്നതാണ് കാണുന്നത്, ഇന്ന പോലെയാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് സമയമെടുത്ത് നേടേണ്ട ഒരു കലയാണ്, അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചുള്ളവരാരും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, എപ്പോഴും ഒത്തൻറ്റിക് ആയിരിക്കുക എന്നുള്ളതാണ്. ഒത്തൻറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകരണം ആത്മഹത്യ എന്ന് പറയും. നമ്മൾ മറ്റൊരു വ്യക്തി പറയുന്ന അർത്ഥങ്ങളും അതും എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, അതൊരു അനുകരണ കലയായി തീരും, അത് മിമിക്രി ആയി തീരും, മിമിക് മെൻ എന്ന് പറയും. അതിന് പകരം ഈ ടാരോ കാർഡുകൾക്ക് ശരിക്കുള്ള യഥാർത്ഥത്തിലുള്ള അർത്ഥങ്ങൾ അതിൻ്റെ കൂടെയുള്ള കീവേഡ്സുകളുണ്ട്. അത് മനസ്സിലാക്കി ഇന്ന നമ്മളതിങ്ങനെ തുലനം ചെയ്ത്, നിങ്ങൾക്കറിയാലോ ഏത് ഭാഷയും പഠിക്കുമ്പോൾ ആദ്യകാലത്ത് നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. പക്ഷെ പിന്നീട് പിന്നീടാണ് നമ്മൾ അവിടേക്ക് എത്തുന്നത്. ഏറ്റവും അവസാനത്തെ ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്തിനും സമയമെടുക്കുന്നുള്ളതാണ്. അപ്പോൾ 6 കാര്യങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവണം ബാക്ക്ഗ്രൗണ്ടിൽ. ഒന്ന്, ടാരോ കാർഡിൻ്റെ അർത്ഥം നല്ല രീതിയിൽ അറിയണം. 2 എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ള ഒരു ശൈലി ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. 3, എപ്പോഴും ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. പ്രൂവൺ സിസ്റ്റം, അതായത് വളരെ വേഗത്തിൽ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഫോളോ ചെയ്യുക. അത് ബുക്കോ എന്താണെങ്കിലും കുഴപ്പമില്ല. 4, പ്രാക്ടീസ് ചെയ്യുക. 5 എന്ന് പറയുന്നത് മിമിക്രി വേണ്ട, സ്റ്റേ ഒതൻറ്റിക്, സ്വന്തമായിട്ടുള്ള ശൈലിയിൽ ആരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട. അവസാനം എന്താ പറയുക, എന്തിനൊരു സമയം കൊടുക്കുക. ഉദാഹരണത്തിന് ഒരു 3 മാസത്തിൽ നിങ്ങൾ എത്ര പുരോഗതി നേടി, 6 മാസത്തിൽ എത്ര പുരോഗതി നേടി, അങ്ങനെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മളിതിലേക്ക് വരുന്നത്. ഇനി അവസാനം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാനൊരു ഡെമോ ചെയ്യാന്നുള്ളത്. ഉദാഹരണത്തിന് എങ്ങനെയാണ് 3 കാർഡുകൾ വരുമ്പോൾ അത് നമ്മൾ പല അർത്ഥങ്ങൾ പറയുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്തിലേക്ക് പോകാം. ക്യാമറ ആംഗിൾ മാറ്റിക്കോട്ടെ, 1 സെക്കൻഡ്. Very good. അപ്പോൾ കഥ പോലെ എങ്ങനെയാണ് ടാരോ കാർഡുകൾ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്താ പറയുക, 3 കാർഡുകൾ എടുക്കാൻ പോവുകയാണ്. ഈ 3 കാർഡുകൾ എടുത്തിട്ട് എന്തർത്ഥമാണ് കിട്ടുന്നത് നോക്കാം. ഒരു കോണ്ടെക്സ്റ്റും ഇല്ലാതെ നമ്മൾ എടുക്കുകയാണ്. 1, 2, 3. ഈ 3, 3, 4 കാർഡുകൾ. അപ്പോൾ 4 കാർഡുകൾ എടുക്കാം. ഈ 4 കാർഡുകൾ എടുത്തിട്ട് എന്താണ് ഇതിൻ്റെ അർത്ഥം നോക്കാം. ആദ്യത്തെ അതിൽ ഈ moon, fool, ace of wands and 3 of pentacles. ഇത് ഒറ്റയ്ക്കുള്ള അതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കാർഡിൽ പറയുന്നത് മൂണെന്ന് പറയുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് ഒരു ഭയത്തിൻ്റെ കാർഡ്, ഡെലൂഷൻ്റെ കാർഡ്, എന്ത് ചിന്തിക്കണം എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു കാർഡാണിത്. രണ്ടാമത്തെ കാർഡ് ഫൂൾ എന്ന് പറയുന്ന കാർഡ് എന്ന് പറയുന്നത് അത് ഒരു വ്യക്തി സ്വന്തം എന്താ പറയുക യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു കാർഡാണ്. 3 എന്ന് പറയുന്നത് എന്താ ഏസ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡ് പറയുന്നത് എന്താ പറയുക, പുതിയതായിട്ട് നമുക്കൊരു ഡയറക്ഷൻ കിട്ടും, ഒരു അഭിനിവേശം നമ്മൾ കിട്ടുന്നുള്ളത്. 4 എന്ന് പറയുന്നത് 3 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് പണപരമായിട്ടുള്ള ചെറിയൊരു നേട്ടം കിട്ടുന്നുള്ളതാണ്. ഈ ക്യാമറ ഫേസ് സൂം ചെയ്യുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പേനയോടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡ് എന്ന് പറയുന്നത് ഈ 4 കാർഡിനും ഇങ്ങനെ ഒരു അർത്ഥമേ ഉള്ളൂ. ഉദാഹരണത്തിന് എന്നോടൊരു വ്യക്തി ചോദിക്കുകയാണ്, സാറേ ഞാൻ വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, എന്താണ് എൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാർഡുകളാണ് വരണമെങ്കിൽ ഞാൻ പറയും താങ്കളിപ്പോൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നുണ്ട്. അതിന് കാരണം ഞാൻ കാണുന്നത് വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്ന ഒരു കാർഡാണ്. രണ്ട് രീതിയിൽ, ഒന്ന് നിങ്ങൾക്കൊരു സൈഡ് ധൈര്യമുള്ളപ്പോൾ മറ്റേ സൈഡ് നിങ്ങൾക്ക് വല്ലാതെ ഭയവുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ പുറത്തു വരാൻ വിഷമിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഞാൻ കാണുന്നത്. ഇത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഇതൊരു ആത്മീയ പാതയിൽ നമ്മളെപ്പോഴും നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നമുക്ക് അനുഭവിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നേരിടുന്ന പ്രശ്നം ഇതാണ്. അതേസമയം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. ഒരു യാത്രയാണ് ഞാൻ കാണുന്നത്.
യാത്രയിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അഭിനിവേശം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തൊഴിൽ അവിടെ കിട്ടുകയും അതിൽ നിന്ന് നിങ്ങൾക്കൊരു വരുമാനം കിട്ടി തുടങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. ഇനി ഇതേ തന്നെ ഒരു വ്യക്തി എന്നോട് ചോദിക്കുകയാണ്, സാറേ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് ഉണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാനൊരു ബിസിനസ് തുടങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, താങ്കൾ ഇപ്പോഴത്തെ ഇതിൽ വളരെയധികം ഭയപ്പെട്ടിരിക്കുകയാണ്. ഭയത്തെയാണ് താങ്കൾ നിയന്ത്രിക്കേണ്ടത്. ഇതിന് താങ്കൾ manifestation, law of attraction, meditation എല്ലാം ചെയ്യേണ്ടി വരും, അഫർമേഷൻസ് ചെയ്യേണ്ടി വരും. അങ്ങനെ നിങ്ങൾ എന്താ പറയുക, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഇതിലേക്ക് പോകാനായിട്ട് യൂണിവേഴ്സിൻ്റെ ഒരു പുഷ് കിട്ടും. ചിലപ്പോൾ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അഭിനിവേശമുള്ളതിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭയത്തിൽ നിന്ന് നിങ്ങൾ അടുത്ത് തന്നെ പോസിറ്റീവായിട്ട് കരകയറുകയും അവിടെ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് പോവുകയും നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുക. അപ്പോൾ കോൺടെക്സ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ അർത്ഥം പറയുന്നത്. ഇനി എന്താ പറയുക, ഒരു റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉള്ള ഒരു ആളാണ് എന്നോട് പറയുന്നത്, സർ റീയൂണിയൻ നടക്കുമോ എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും, തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, നിങ്ങൾ രണ്ട് സൈഡും നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന രണ്ട് ആനിമൽസിനെയാണ് നിങ്ങൾക്ക് കാണുന്നത്. ഒന്ന് ചെന്നായും ഒന്ന് ഡോഗുമാണ്. ഡോഗ് എന്ന് പറയുന്നത് ലോയലായിട്ടുള്ള ആനിമലാണ്, ചെന്നായി എന്ന് പറയുന്നത് വൈൽഡ് ആനിമലുമാണ്. വല്ലാതെ നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിച്ച് പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഈ ഒരു ഘട്ടം നിങ്ങൾക്ക് അടുത്ത് തന്നെ മാറും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഹസ്ബൻഡ് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഈ വെളുത്ത പൂവും കൊണ്ട് വരുന്ന ഈ വ്യക്തിനെ കാണുന്നത് സ്നേഹത്തോടെ തിരിച്ചു വരുന്ന ആളെ തന്നെയാണ്. ഒരു യാത്ര കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്ന പോലെയാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കിയും സ്വന്തം ഭാര്യയാണ് ഏറ്റവും വലുത്, മറ്റുള്ളവർ തെറ്റാണെന്ന് മനസ്സിലാക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സമ്മാനം കൊണ്ടാണ് വരുന്നത്. അതിനുശേഷം നിങ്ങളുടെ കൂടെ വളരെ സന്തോഷത്തോടു കൂടി കുടുംബത്തിൽ ജീവിക്കാൻ അദ്ദേഹത്തിന് യോഗവും കാണുന്നുണ്ട് എന്ന് പറയും. ഇതേപോലെയാണ് നമ്മൾ ഒരേ കാർഡുകൾ വെച്ചുകൊണ്ട് പല രീതിയിൽ കഥ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, കാർഡിനേക്കാട്ടിലും കൂടുതൽ അതിൻ്റെ പിന്നിലൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ശ്രമിച്ചത് എങ്ങനെയാണ് കാർഡ് ഉപയോഗിച്ച് കഥ പോലെ പറയുന്നത് എന്നുള്ളതാണ്. അത് കുറച്ച് സമയമെടുക്കുന്നൊരു കലയാണ്. അതുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യുക, സ്വയം വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും കഥ പോലെ പറയാൻ പറ്റും. ആരുമായിട്ടും കമ്പയർ ചെയ്യാതിരിക്കുക. തങ്ങളുടെ തനതായ ശൈലി പുറത്തേക്ക് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാരോ പഠിക്കണമെങ്കിൽ താങ്കൾക്ക് എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ, this is your trainer Pradeep signing off.